ഹായ്, ഹലോ, നമസ്കാരം. Welcome to Sunil's Wanderlust Vlogs. ഇന്ന് കെ എസ് എഫ് ഇ related ആയിട്ടുള്ള ഒരു വീഡിയോ അല്ല, നിങ്ങൾ ഓൾറെഡി തമ്പനയിൽ കണ്ടിട്ടുണ്ടാവും. ഞാൻ ഇന്നൊരു യാത്ര പോവാണ് ബാലിയിലേക്ക്. അതായത് ഒരു ടൂർ കോർഡിനേറ്റർ അല്ലെങ്കിൽ ടൂർ മാനേജർ അല്ലെങ്കിൽ യാത്ര ഇഷ്ടപ്പെടുന്ന ഒരാള്, യാത്ര ചെയ്യുന്ന ഒരാള് എന്നുള്ള ഒരു ആളായതുകൊണ്ട് തന്നെ ഒരുപാട് പേര് ചോദിക്കുന്ന മൂന്നാല് രാജ്യങ്ങളിലെ ഏറ്റവും അധികം എൻക്വയറി വന്നിട്ടുള്ള ഒരു രാജ്യമാണ് ബാലിയിൽ. എങ്ങനെയാണ് കാഴ്ചകൾ, എങ്ങനെ നമുക്ക് പോവാം, ഏത് രീതിയിൽ നമുക്ക് എത്ര ദിവസം പ്ലാൻ ചെയ്യണം എന്നുള്ളത്. അപ്പം ഈ ബാലിയെ സംബന്ധിച്ച് നമ്മളൊരു തായ്ലാൻഡില് ബാങ്കോക്കും പട്ടായയും പോകുന്ന ഒരു കോൺസെപ്റ്റിൽ നമ്മൾ ബാലിയിലേക്ക് യാത്ര പോകരുത്. ഒന്ന്, നമുക്ക് കേരളത്തിൽ നിന്ന് ഡയറക്റ്റ് ഫ്ലൈറ്റ് ബാലിയിലേക്കില്ല. ഒന്നില്ലെങ്കിൽ നമ്മൾ സിംഗപ്പൂർ വഴിയോ അല്ലെങ്കിൽ തായ്ലാൻഡ് വഴിയോ അല്ലെങ്കിൽ മലേഷ്യ വഴിയോ നമ്മൾ ട്രാവൽ ചെയ്യണം. അപ്പൊ ഞാൻ ഇതുവരെ ബാലിയിലേക്ക് യാത്ര പോയത് മുഴുവനും മലേഷ്യയിലെ കോലലമ്പൂർ വഴിയാണ്. കൊച്ചിയിൽ നിന്ന് പുറപ്പെട്ട് കോലലമ്പൂർ എത്തി, കോലലമ്പൂരിൽ നിന്ന് ബാലിയിലേക്കുള്ള യാത്രയായിരുന്നു. ഈ പ്രാവശ്യം ഞാൻ നേരെ കോയമ്പത്തൂരിൽ നിന്നാണ് ഞാൻ ഇത്തവണ ടിക്കറ്റ് എടുത്തിരിക്കുന്നത്. കോയമ്പത്തൂരിൽ നിന്ന് സ്കൂട്ട് എയർലൈൻസിലെ സിംഗപ്പൂര്, സിംഗപ്പൂരിൽ നിന്ന് ഒരു ഇമീഡിയറ്റ് കണക്റ്റഡ് ഫ്ലൈറ്റ് ആണ് ബാലിയിലേക്ക്. അപ്പോ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബാലിയിലെ ഏറ്റവും കുറവ് നിങ്ങൾക്ക് ഒരു അഞ്ച് ദിവസം, അതായത് അഞ്ച് രാത്രി ആറ് പകൽ എന്നുള്ള രീതിയിൽ വേണം നിങ്ങൾ ബാലിയിലേക്ക് എത്താനായിട്ട്. അല്ലെ ത്രീ നൈറ്റ് ഫോർ ഡേയ്സോ ഫോർ നൈറ്റ് ഫൈവ് ഡേയ്സോ കൊണ്ടോ ഒന്നും ബാലി നിങ്ങൾക്ക് ഒന്നും ഒരു എക്സ്പ്ലോർ ചെയ്യാൻ പറ്റില്ല, നിങ്ങൾക്കൊരു ഫീലിംഗ് ലഭിക്കില്ല. കാരണം ഒരു നല്ല മനോഹരമായ കാഴ്ചകളാണ് നമുക്കവിടെ കാണാൻ സാധിക്കുക. നല്ല തട്ട് തട്ടായിട്ടുള്ള റൈസ് ടെറസുകള്, അതേപോലെ തന്നെ നല്ല ബീച്ചസ്, ടെമ്പിൾസ്, വോൾക്കാനോ, അങ്ങനെ പല പല, അതേപോലെ നിങ്ങൾക്ക് റിവർ റാഫ്റ്റിംഗ് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാം, അഡ്വഞ്ചർ സ്പോർട്സ് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാം, പിന്നെ വാട്ടർ സ്പോർട്സ് തന്നെ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാനുണ്ട്. അതേപോലെ ടേർട്ടിൽ ഐലൻഡിലേക്ക് നിങ്ങൾക്ക് പോകാനുണ്ട്. അപ്പം ഓരോ ആൾക്കാർക്കും ഡിഫറെന്റ് ഡിഫറെന്റ് ആയിട്ടുള്ള ചോയ്സസ് ആണ്. അതേപോലെ സഫാരി പാർക്ക് ഉണ്ട്. ഇത് ഞാൻ നാലാമത്തെ പ്രാവശ്യമാണ് ഞാൻ ബാലിയിലേക്ക് എന്റെ ക്ലയന്റിന്റെ കൂടെ പോകുന്നത്. ഒരുപാട് പേര് ഇപ്പൊ ഞാൻ കോർഡിനേറ്റ് ചെയ്തിട്ട് ബാലി സന്ദർശിച്ചു വരേണ്ടായിരുന്നു. എല്ലാവർക്കും നല്ല അഭിപ്രായങ്ങളാണ്. കാരണം ഞാൻ അഡ്വൈസ് ചെയ്യുന്നത് അവർക്ക് ഫൈവ് നൈറ്റ് സിക്സ് ഡേയ്സ് ആണ്. ശരിക്കും ബാലിയിൽ നിങ്ങളൊന്ന് റിലാക്സ് ചെയ്ത് പോയി വരണമെങ്കിൽ ഒരു എയ്റ്റ് നൈറ്റ് നയൻ ഡേയ്സ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതൊരു എക്സ്പീരിയൻസ് ആയിട്ട് ലഭിക്കും. Because ഇതൊരു നല്ല രീതിയിലുള്ള ഒരു യാത്ര സമയം ആവശ്യമുള്ളതാണ്. ഒരു ഏഴ് മണിക്കൂറോളം നമുക്ക് ഫ്ലൈ ചെയ്താൽ മാത്രമേ നമുക്ക് ബാലിയിലേക്ക് എത്താൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഫ്ലൈറ്റ് എടുക്കുമ്പോഴും ഒരുപാട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം ബാലിയിൽ നമ്മൾ ഉച്ചയ്ക്കെങ്കിലും എത്തിയാലേ നമുക്ക് ഉച്ചയ്ക്ക് ശേഷമുള്ള കാഴ്ചകൾ മിസ് ചെയ്യാണ്ടിരിക്കുള്ളൂ. അതേപോലെ തിരിച്ചു വരുന്ന സമയത്ത് അവിടുന്ന് പുറപ്പെടുന്നതും ഉച്ചയ്ക്കായാലാണ് നമുക്ക് അതിൻ്റെതായ ഒരു രീതി. നമുക്കിപ്പോ ഫൈവ് നൈറ്റ് സിക്സ് ഡേയ്സ് എന്ന് പറഞ്ഞാലും നമുക്ക് നാലര ദിവസം നമുക്ക് ആ മനോഹരമായ രാജ്യത്ത് ചെലവിടാൻ സാധിക്കുള്ളൂ. അപ്പൊ ഇത് നിങ്ങൾ വളരെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ ബാലിയിൽ തീർച്ചയായിട്ടും വിസ നമ്മൾ എടുക്കണം. ഇപ്പൊ ഓൺ അറൈവൽ വിസയുണ്ട്, നമുക്ക് ഇവിടുന്ന് വിസ എടുക്കുകയും ചെയ്യാം. വളരെ പെട്ടെന്ന് വിസ നമുക്ക് ലഭിക്കും. വിസയുടെ പ്രൊസീജിയർ ഇത്രയേ ഉള്ളൂ. ആറ് മാസത്തെ ഒരു passport ഇന്റെ വാലിഡിറ്റി ഉണ്ടാവണം, നമ്മൾ ഹോട്ടൽ ബുക്കിംഗ്സ് നമ്മൾ കൊടുക്കണം, റിട്ടേൺ ടിക്കറ്റ് ഉണ്ടാവണം, പിന്നെ നമ്മുടെ വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിലുള്ള വളരെ ക്ലിയർ ആയിട്ടുള്ള ഒരു passport സൈസ് ഫോട്ടോഗ്രാഫ് വേണം. ഇന്ത്യൻ മണി മൂവായിരം രൂപയോളമാണ് ഉദ്ദേശം വരിക. ചെറിയ വ്യത്യാസം അങ്ങോട്ടും ഇങ്ങോട്ടും ഡോളർ റേറ്റിൽ വരുന്ന വ്യത്യാസം വരും. ഇത്രയും നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ബാലി വിസ നമുക്ക് കിട്ടും. ഇനി അടുത്തൊരു ഡോക്യുമെന്റ് നമുക്ക് വേണ്ടത് ഡിജിറ്റൽ അറൈവൽ കാർഡാണ്. അത് നമ്മൾ യാത്ര ചെയ്യുന്നതിന്റെ തലേ ദിവസമാണ് നമ്മൾ ചെയ്യേണ്ടത്. സെയിം ഓൾമോസ്റ്റ് സെയിം പ്രൊസീജിയർ തന്നെയാണ്. നമുക്ക് അപ്പ് ആൻഡ് ഡൗൺ ടിക്കറ്റ് ആവശ്യമുണ്ട്, passport ആവശ്യമുണ്ട്, അതേപോലെ ഹോട്ടൽ ബുക്കിംഗ് ആവശ്യമുണ്ട്. ഈ രണ്ട് കാര്യങ്ങളാണ് നമുക്ക് ആവശ്യമുള്ളത്. ഇത് നമ്മൾ ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഓൺ അറൈവൽ വിസയ്ക്ക് വേണ്ടിയുള്ള ഒരു സെപ്പറേറ്റ് ക്യൂ നിൽക്കണ്ട, നമുക്ക് നേരെ ഇമിഗ്രേഷനിലേക്ക് പോവാം. അത് കഴിഞ്ഞ് നമുക്ക് ഈ ബാർകോഡ് സ്കാൻ ചെയ്ത് നമുക്ക് തീർച്ചയായിട്ടും പുറത്തേക്ക് പോകാം. അപ്പൊ നമ്മുടെ ടൈം ഒരു വളരെയധികം നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. പിന്നെ നിങ്ങൾ ഫോറക്സ് കാർഡ് യൂസ് ചെയ്യുകയാണെങ്കിൽ ഇന്തോനേഷ്യ റുപ്പിയ നിങ്ങൾക്ക് അതിൽ ലോഡ് ചെയ്യാം. ഡോളറായിട്ട് നിങ്ങൾ കയ്യിൽ വെക്കുക. ഇഷ്ടം പോലെ എക്സ്ചേഞ്ച് കൗണ്ടേഴ്സ് ഉണ്ട്, വിശ്വസിച്ച് വാങ്ങാൻ പറ്റുന്ന എക്സ്ചേഞ്ച് കൗണ്ടേഴ്സ് ഉണ്ട്. തീർച്ചയായിട്ടും അതിന്റെ ഒരു അപ്ഡേഷനൊക്കെ ഞാൻ പോയി വന്നിട്ട് ചെയ്യാം കേട്ടോ. ഇപ്പത്തെ അപ്ഡേറ്റ്സ് ചെയ്യാം, പഴയത് എൻ്റെ കയ്യിലുണ്ട്, പക്ഷെ ഇപ്പത്തെ എന്തൊക്കെയാണ് വ്യത്യാസം എന്നുള്ളത് ഞാൻ പോയി വരട്ടെ. പോയി വന്നതിന് ശേഷം ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് വേണ്ടത്. പിന്നെ ബാലിയെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഒരു ഡിഫറെന്റ് എക്സ്പീരിയൻസ് കിട്ടുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. അവിടുത്തെ മനുഷ്യര്, അവരുടെ അമ്പലങ്ങളിലെ എന്താ പറയാ ആചാരങ്ങള്, അതായത് നമുക്ക് ശ്രീകോവിൽ എന്ന് നമുക്ക് പറയുന്ന സ്ഥലത്തേക്ക് നമുക്ക് പ്രവേശിക്കാൻ പറ്റില്ല. ബാക്കിയുള്ള എല്ലാ ഭാഗത്തേക്കും നമുക്ക് പ്രവേശിക്കാം, നമുക്ക് ഫോട്ടോ എടുക്കാം, വീഡിയോ എടുക്കാം. ഒരു ഒരു എന്താ നമ്മൾ വേറൊരു ലോകത്തെത്തിയ പോലത്തെ ഒരു ഫീലിംഗ് ആണ് ബാലി എന്നുള്ള ഒരു രാജ്യത്തേക്ക്. അപ്പൊ ഞാൻ ഈ ഒരു കാര്യം നിങ്ങളെ അറിയിച്ചു എന്നേ ഉള്ളൂ. അപ്പൊ ഞാൻ ഇന്ത്യയിൽ ഉണ്ടാവില്ല ഒരാഴ്ച, ഞാൻ എന്റെ ക്ലയൻസിന്റെ കൂടെ ബാലിയിലായിരിക്കും. വളരെ മനോഹരമായ കാഴ്ചകളാണ്. അപ്പൊ ഈ പ്രാവശ്യം ഞാൻ കഴിഞ്ഞ മൂന്ന് പ്രാവശ്യം പോവാത്ത ചില ഏരിയകളിലോട് ഇത്തവണ പോകുന്നുണ്ട്. അത് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ഒക്കെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പൊ എന്തെങ്കിലും ഫണ്ണി ആയിട്ട് നിങ്ങൾക്കൊരു കാര്യങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാം. ഇതേപോലെ നിങ്ങൾക്ക് സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലോ മിഡിൽ ഈസ്റ്റിലോ സെൻട്രൽ ഏഷ്യയിലോ നിങ്ങൾക്ക് ട്രാവൽ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ വിളിക്കാം. അതിന്റെ ഒരു സജഷൻ വേണമെങ്കിൽ, അതിന്റെ ഒരു കൺസൾട്ടേഷൻ വേണമെങ്കിൽ തീർച്ചയായിട്ടും ലഭിക്കും. നിങ്ങൾക്ക് എന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ ഇത്രയും നേരം ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം നന്ദി. Thank you for watching Sunil's Wanderlust Vlogs. Subscribe ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക കേട്ടോ. Thank you, thank you so much.